ഓ, കുത്തുന്നുണ്ട് കുത്തുന്നുണ്ട്. ആ കണ്ടു.
ആ
ഓ
കിട്ടി, ഒരെണ്ണം കിട്ടി. ഓക്കെ, അപ്പൊ ഗായ്സ് നമ്മളാണെങ്കിലേ നമ്മുടെ വലയൊക്കെ കൊണ്ടുവന്ന് കുടഞ്ഞെടുക്കുവാണേ. പടാ പടാ പടാ. എപ്പോ വേണേലും മീനെ കാണാം. കണ്ടാ നമ്മൾ വീശും. കുറച്ച് കാണാം, രണ്ടു മൂന്നെണ്ണം.
ഉണ്ട് ഉണ്ട്, കുത്തുന്നുണ്ട് കുത്തുന്നുണ്ട്.
ആ
ഓ
ഒരെണ്ണം ഉള്ളോടാ. ആണ്ടാ പോടാ,
ഓ ഉണ്ട് ഉണ്ട്, ഒരെണ്ണമുണ്ട്.
ഇല്ല, എൻ്റെ അകത്തുണ്ട്, എൻ്റെ അകത്തുണ്ട്.
അവനെ ആട്ടാല്ലേ ചാടിയേ? എങ്ങനെ പോയോ?
ഒരെണ്ണേ പോയുള്ളൂ, ഒരെണ്ണേ ഉള്ളൂടാ,
ഒ- ഒരെണ്ണമുണ്ട്, രണ്ടെണ്ണം ഉള്ളായിരുന്നു തോന്നുന്നു.
രണ്ടെണ്ണേ ഉള്ളായിരുന്നു.
ഉം.
എല്ലാം പോയടാ. ശരി, വല വീണത് മാറിപ്പോയി. അയ്യോ ചത്ത്. ആ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, വലയ്ക്ക് ഇരിക്കുന്നുണ്ട്. കിട്ടി, ഒരെണ്ണം കിട്ടി. കണ്ടോ? ഓക്കെ, കണ്ടോ, നല്ല ഫ്രഷ് പച്ച മീനെ. ഓക്കെ, കാണിച്ചു കൊടുത്തേക്കടാ. പഠിക്കുന്ന കാണിച്ചേക്കെ. ഒന്നേ രണ്ടതിനെയും കണ്ടായിരുന്നു ഞാൻ. ആ കിട്ടിയടാ, ചെറുതായത്. ഇത് കണ്ടോ, കാണാവടാ? ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആട്ടോ. ഒരു കറിക്കുള്ള മീൻ അത്രേ ഉള്ളൂ. നമ്മൾ മൂന്നാല് മീനെ കണ്ടായിരുന്നു, പക്ഷെ വീശിയപ്പോ എല്ലാം മാറിപ്പോയി. ഉണ്ടോ? ഓക്കെ, അടുത്ത മീനെ. ഓക്കെ, രണ്ടര വെള്ളം തോന്നുന്നു കേട്ടോ. എങ്ങനെയുണ്ടോ? പൊളിയല്ലടാ. വേറെ ഇല്ല. ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ഇടുന്ന കേട്ടോ. നമുക്ക് ഒരു വീഡിയോ ആക്കാനുള്ളൊന്നുമില്ല, എങ്കിലും കിട്ടിയപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. ഇവനാണ് നമ്മുടെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഇതിനെ കൊണ്ട് നേരെ വെട്ടി വറക്കുക. ഒരു കറിക്കുള്ള മീൻ ഒറ്റ വല, അത്രേ ഉള്ളൂ. ഓക്കെ, ബൈ ബൈ. തരാം. ഓക്കെ.